പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്ത കാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. തന്റെ മകനെ ഓർത്ത് വേദനിച്ചിരുന്ന യാക്കോബിന് ജോസഫിനെ കണ്ടപ്പോൾ പറഞ്ഞ വാചകം വളരെ ശക്തമാണ്. ഇനി ഞാൻ മരിച്ചുകൊള്ളട്ടെ, എന്തെന്നാൽ ഞാൻ നിന്റെ മുഖം കാണുകയും നീ ജീവനോടിരിക്കുന്നുവെന്ന് അറിയുകയും ചെയ്തു. ഒരു പിതാവിന് തന്റെ മകനെക്കുറിച്ച്, തന്റെ മകളെക്കുറിച്ചൊക്കെ അവർ ജീവനുള്ളവരായിരിക്കണമെന്നുള്ള ആഗ്രഹം എപ്പോഴുമുണ്ട്. എന്നാൽ ഇന്ന് മരണസംസ്കാരം പിടിപെടുമ്പോൾ ജീവന്റെ സംസ്കാരത്തിലേക്ക് കൈപിടിച്ചുയർത്തുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ മാതാപിതാക്കളെയും കാരുണ്യവാനായ കർത്താവെ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. അങ്ങിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുവാനും അങ്ങനെ ഭൂമിയിൽ സുരക്ഷിതരായി ജീവിച്ചുകൊണ്ട് അങ്ങിൽ ആനന്ദിക്കുവാനും അങ്ങനെ അങ്ങയുടെ അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും നിന്റേതാണെന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. ഇതാ കർത്താവെ, ഞങ്ങൾ ഓരോരുത്തരും അങ്ങേക്ക് സാക്ഷ്യം നൽകുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന ബോധ്യം ഞങ്ങൾക്ക് നൽകണം. ഞങ്ങൾ എവിടൊക്കെയായിരുന്നാലും ക്രിസ്ത്യാനി എന്ന പേരിൽ പീഡിപ്പിക്കപ്പെടുന്നവർ നൽകുന്ന സാക്ഷ്യം പരിശുദ്ധാത്മാവർക്ക് നൽകുന്ന ശക്തിയാണ് ഞങ്ങളെ ഓരോരുത്തരെ ഓർമ്മിപ്പിക്കുന്നത്. വിജാതിയരുടെ മുമ്പിൽ ഞങ്ങൾ സാക്ഷ്യം നൽകുവാൻ, അങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എന്ത് പറയണമെന്ന് ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവിന്റെ നിറവ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണം. ഞങ്ങളുടെ സഹനങ്ങളിൽ ശക്തി നൽകണമേ. ഒരു പട്ടണത്തിൽ മറ്റൊരു പട്ടണത്തിലേക്ക് ഓടിക്കുമ്പോൾ ദൈവമേ, നിന്റെ കാരുണ്യവും സ്നേഹവും അനുഭവിച്ചറിയാൻ പുതിയൊരു സ്ഥലത്തേക്ക് ഞങ്ങളെ അയച്ചിരിക്കുന്നുവെന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. നിന്റെ കാരുണ്യവും സ്നേഹവും ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ, അത് പകർന്നു കൊടുക്കുവാൻ തക്കവിധം പരിശുദ്ധാത്മാവിന്റെ നിറവ് ഞങ്ങളുടെ മേലും ഞങ്ങളുടെ കുടുംബത്തിന്റെ മേലും ഞങ്ങളുടെ ദേശത്തിന്റെ മേലും അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹം ഞങ്ങളുടെ മേൽ വന്നണഞ്ഞ് എന്നും ഞങ്ങളെ നയിക്കുകയും നിറയ്ക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.